Welcome to Shezin's vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ബിനു-ന്റെ കുട്ടീന്റെ പതിനഞ്ചിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം തലേ ദിവസം തന്നെ നമ്മളെല്ലാവരും അവിടെ പോയിരുന്ന് അത് തൊട്ടിട്ട് എൻഡ് വരെയുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. രാവിലെ ആയാലും എന്തായാലും നടക്കില്ല എന്നറിയാം. നമുക്ക് ഉച്ചക്കത്തെ പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടത് മാളൂനെ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും പത്തിരി ചുടാന്ന് പറഞ്ഞിട്ട് വന്ന കേട്ടോ ഓള്. പിന്നെ നമ്മളെ താത്ത വീഡിയോ എടുക്കണമെങ്കിൽ എന്നാൽ ഞാനും ചുട്ടോളാന്ന് പറഞ്ഞിട്ടാ അങ്ങനെ വന്നതാണ് മുപ്പത്തേര്. അങ്ങനെ പിന്നെ ഇതിന്റെ യഥാർത്ഥത്തിൽ പത്തിരി ഇടുന്നത് നമ്മളെ ആൻറ്റിയാണ് കേട്ടോ.
ഇതാ സിംല പണിയെടുക്കാതെ എടുപ്പിച്ച എല്ലാരും.
അപ്പോൾ ഓള് വീഡിയോക്ക് വേണ്ടി മാത്രം പത്തിരി ചുട്ടാണ് കേട്ടോ. പത്തിരി ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ ടേബിൾമേ നിര നിരാ നമ്മളെ പത്തിരികളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. പിന്നെ രാവിലെ അവരൊക്കെ വന്നിട്ട് വന്നിട്ട് ഇതാ കുട്ടീന്റെ മുടി കളയുന്നു. കുട്ടിയുടെ ഫേസ് ഞാൻ കാണിക്കുന്നില്ല, കാരണം ചെറുതാണ്. മഷാല മഷാല ഫേസൊക്കെ ഞങ്ങൾ പിന്നീട് കാണിക്കുന്നതാണ്. ഞങ്ങളെ നാട്ടിൽ പതിനഞ്ച് എന്നാണ് കേട്ടോ പറയൽ. പലരുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നത് അറിയില്ല. അറിയുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യ്. അങ്ങനെ പിന്നെ മുടിയൊക്കെ കളഞ്ഞതിന് ശേഷം ചായ കുടിക്കാൻ വേണ്ടി നിന്നിട്ടാ. ചായ കുടിക്കാൻ പത്തിരി, പൊറോട്ട, നൂൽപുട്ട്, വെളിച്ചെണ്ണ പത്തിരി, ചിക്കൻ പൊരിച്ചത്, വെജിറ്റബിൾ കറി, കുറുമ, ചിക്കൻ കറി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് വരുന്നവർക്ക് വേണ്ടി വെള്ളം ഉണ്ടാക്കണം കേട്ടോ. ഇജ്ജ് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൈതച്ചക്ക മുറിക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നതാണ് കേട്ടോ നമ്മളെ കുഞ്ഞിമ്മ. നമ്മളെ നാത്തൂന്. ബീഫ് കൊടുക്കേണ്ട ആൾക്കാരെ പേര് എഴുതുകയാണ് കേട്ടോ നമ്മളെ മാളും. എഴുതി എഴുതി ഓള് കുഴങ്ങി. അങ്ങനെ പിന്നെ ഇത്താത്തയും നാത്തൂനാട്ടോ ഇതിന്റെ മെയിൻ. ഇജ്ജ് എന്തായാലും വീഡിയോ എടുത്ത് കഴിഞ്ഞില്ല, ഞാൻ ഈ കുട്ടീനെ അടുത്ത് ഇരിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മളെ കുഞ്ഞിമ്മ. കൈതച്ചക്ക ടേസ്റ്റ് ഉണ്ടോ നോക്കണ നമ്മളെ അനുമോളിട്ടാ. നമ്മളെ നാജിമോളാണെങ്കിൽ ആ ഇറച്ചിപ്പൊതികൾ എണ്ണണ തിരക്കിലാണ് കേട്ടോ. അങ്ങോട്ട് അടുത്ത് തന്നെ ഇങ്ങോട്ട് അടുത്ത് തന്നെ അവളാകെ കൺഫ്യൂഷനായിട്ടാ. എല്ലാവരും കൂടി കൂടി ഒരു അടിപൊളിയാണ് കേട്ടോ. നമ്മളെ വൈബ് ഫാമിലിയാണ്. അങ്ങനെ പിന്നെ നമ്മൾ വെള്ളം കലക്കാൻ വേണ്ടി കൈതച്ചക്ക, പഞ്ചസാര, വെള്ളം ഇതൊക്കെ കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ആണ് ട്ടോ ഉണ്ടാക്കുന്നത്. എന്നെ വീഡിയോ എടുക്കല്ലടി എന്ന് പറഞ്ഞ് എന്റെ താത്ത മാറി നിന്നു കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൈതച്ചക്കന്റെ ലൈമാണ് കേട്ടോ. അങ്ങനെ വലിയൊരു ചെമ്പിലാണ് ഉണ്ടാക്കുന്നത്. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാരണത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ അരിപ്പയായിട്ട് അരിക്കുന്നത് എന്റെ സ്വന്തം നാത്തൂനാണ് കേട്ടോ.
അങ്ങനെ പിന്നെ ഓരോ അടിച്ചടിച്ച് അതിലേക്ക് ഇങ്ങനെ ഒഴിക്കൽ തുടങ്ങി കേട്ടോ. കാര്യം എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ചൂടുള്ള സമയത്ത് ഇത് തണുപ്പിച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത് ലൈം റെഡി ആയിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉച്ചക്കുള്ള നല്ല അടിപൊളി അയല പൊരിക്കുന്നുണ്ട് കേട്ടോ. വെറും ചോറ് കഴിക്കുന്നവർക്ക് അയല പൊരിച്ചതും കൂടെയുണ്ട്. കുട്ടിപ്പട്ടാളം എവിടെയെന്ന് തിരഞ്ഞു നോക്കിയപ്പോൾ ഇതാ എല്ലാവരും കൂടി ഒരു റൂമിൽ ഒത്തുകൂടി ഫോൺ കളിക്കണം കേട്ടോ. ഇത് നമ്മളെ കെടാട്ടി അഫിയാണ്. അങ്ങനെ പിന്നെ അവരെല്ലാവരും വന്നിട്ടാ വന്ന് എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്ത്, അവർ വന്ന തിരക്കിൽ വെള്ളം കൊടുക്കുന്ന വീഡിയോ ഞങ്ങൾ എടുക്കാൻ മറന്നു കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ ഫാമിലിയാണ് കേട്ടോ. ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് നിന്നതാട്ടോ ഞങ്ങൾ രണ്ടാളും, പക്ഷെ വീഡിയോ ആയിരുന്നു. പാവം ഞങ്ങൾ അഫിനെ കൂട്ടാൻ പറഞ്ഞു. അവരൊരു പത്ത് നൂറ് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് സെറ്റ് ചെയ്യണ. ഇനി നമുക്ക് അടുത്ത പാർട്ടിലേക്ക് കടക്കാം, ഉച്ചക്കത്തെ ഫുഡ്. അങ്ങനെ ഫസ്റ്റത്തെ ട്രിപ്പിൽ ആൺപിള്ളേർ കൈയടക്കിട്ടാ. അങ്ങനെ പിന്നെ അവരതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഇരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇനി ഞങ്ങളാണ് ഇരിക്കുന്നത്. Fried rice, chicken biryani, beef വരട്ടിയത്, ഉള്ളി അച്ചാർ, പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ബൈ.